ഇന്ന് അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ ഒക്കെ സത്യപ്രതിജ്ഞ നടക്കാൻ പോവുകയാണ്. ഈ സത്യപ്രതിജ്ഞ നടക്കുമ്പോൾ പലർക്കുമുള്ള മറുപടിയാണ് പല പാർട്ടികളും നൽകുന്നത് എന്ന് വ്യക്തമാകുന്നു. പാർട്ടികളല്ല, തികച്ചും ജനങ്ങൾ നൽകിയത്. അവരുടെ കയ്യിലുള്ള ഒരേ ഒരു ആയുധം ചൂണ്ടുവിരൽ തന്നെയാണ്. ആ ചൂണ്ടുവിരൽ കൊണ്ട് നടത്തിയ യുദ്ധം, ആ യുദ്ധം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിന് എതിരെയായി തെരഞ്ഞെടുത്ത ഭടന്മാരെ അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത സേനാപതിമാരുടെ സത്യപ്രതിജ്ഞയാണ് ഇന്ന് നടക്കുന്നത്. അതിലേറ്റവും കൂടുതലും സർപ്രൈസ് നിറഞ്ഞു നിൽക്കുന്നത് തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ്. ഇവിടെ രണ്ടിടത്തും മേയറില്ല. ഈ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് അതിനുശേഷം മാത്രമായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. അതിനുശേഷം മാത്രമായിരിക്കും മേയർ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കുക. എന്തായാലും വളരെ വേദനജനകമായ ഒരു വാർത്ത കൂടി കഴിഞ്ഞ ദിവസം രാത്രി പുറത്തു വന്നത്. സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ കോട്ടയത്തെ നിയുക്ത മെമ്പർ മരിച്ചു. മീനടം ഗ്രാമപഞ്ചായത്ത് 1-ാം വാർഡ് മെമ്പറും കോൺഗ്രസ് നേതാവുമായ പ്രസാദ് നാരായണനാണ് മരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു മരണം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ ഇന്ന് നടക്കുകയാണ്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും രാവിലെ 10 മണിക്കും കോർപ്പറേഷനുകളിൽ രാവിലെ 11:30-നുമാണ് ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിലെ ഭരണസമിതികളുടെ കാലാവധി ഇന്നലെ അവസാനിച്ച സാഹചര്യത്തിലാണ് അവധി ദിനമായിട്ടും ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് സത്യപ്രതിജ്ഞ നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഉറ്റുനോക്കുന്നത് തിരുവനന്തപുരം നഗരസഭ തന്നെയാണ്. ശ്രീനിവാസൻ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടനും സംവിധായകനും തിരക്കഥാകൃത്തും ഒക്കെയാണ് ശ്രീനിവാസൻ. അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് മണിക്കൂറുകൾ കഴിയുമ്പോൾ, ഒരു രാത്രിയും ഒരു പകലും കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു ഡയലോഗ് ഉണ്ട്. ഉദയനാണ് താരം എന്ന സിനിമയിലെ ആ ഒരു ഡയലോഗ് ഉണ്ട്. അതായത് ഉദയൻ എന്ന മോഹൻലാലിന്റെ കഥാപാത്രം ശ്രീനിവാസനോട് പറയുന്നതാണ്, നിനക്ക് എന്തെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ ഈ മുഖവും വെച്ച് നിനക്ക് എന്തെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടുകയാണെങ്കിൽ അന്ന് കോഴിക്ക് മുല വരുന്ന ദിവസമായിരിക്കും. കോഴിക്ക് മുല വരുന്നതും നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടുന്നതും ഒരേ ദിവസമായിരിക്കുമെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ഉദയനെ നമുക്ക് കാണാം. ആ ഉദയനെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. പക്ഷെ പിന്നീട് ആ കളിയാക്കലേറ്റ ശ്രീനിവാസൻ പിന്നീട് സിനിമയിൽ വലിയ താരമായി മാറുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും. അതായത് BJP എന്ന പാർട്ടിയോട് ary rajendran പറയാതെ പറഞ്ഞൊരു കാര്യമുണ്ട്. BJPക്ക് മേയറിനെ കിട്ടുന്നതും ഒപ്പം BJPക്ക് സീറ്റ് കിട്ടുന്നതും തിരുവനന്തപുരം നഗരസഭ BJP പിടിക്കുന്നതും കോഴിക്ക് മുല വരുന്നതും ഒരേ ദിവസമാണ് എന്ന പഴഞ്ചൊല്ല് ary rajendran പറഞ്ഞു വെച്ചതുപോലെ ചിലയിടങ്ങളിലൊക്കെ പറഞ്ഞു. ആദ്യം ആ ഒരു സംഭാഷണം ഒന്ന് കേൾക്കാം, അതിനുശേഷമാകാം ബാക്കി.
അതായത് BJP അധികാരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി പ്രധാനമന്ത്രി ഈ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ ഞങ്ങളുടെ മേയർ പോയി സ്വീകരിക്കും എന്നാണ് BJPയുടെ ആളുകൾ പ്രചരണം നടത്തിയത്. BJP എന്നാണ് അവരുടെ ഒരു നിലപാട് അവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അവരെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവസരം വരുമ്പോൾ അതിങ്ങനെ മാറ്റി മാറ്റി പറയുക എന്നുള്ളതാണ്.
അപ്പൊ ആ നിലയിൽ പ്രചരണം നടത്തിയ ഒരു കോർപ്പറേഷൻ അവർ പിടിച്ചെടുക്കും. ഇപ്പോഴും അവർ ആ പ്രചരണം നടത്തുന്നുണ്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര നേതാക്കൾ മുതൽ ഏറ്റവും മുതിർന്ന നേതാക്കൾ മുതൽ എല്ലാവരും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും എന്ന വ്യാമോഹത്തോടു കൂടി നടക്കുന്നതാണ് നമ്മൾ കണ്ടത്.
ഈ പറഞ്ഞ ഡയലോഗിന് തന്നെയാണ് കൃത്യമായ മറുപടി ഇപ്പോൾ BJPയും ജനവും നൽകിയിരിക്കുന്നത്. അതായത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേൽക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ നെഞ്ചത്ത് റീത്ത് വെച്ച് കയറുകയാണ് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ. തിരുവനന്തപുരം നഗരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട 50 കൗൺസിലർമാരും ബാക്കി 2 സ്വതന്ത്രന്മാരും ഉണ്ട്. അതുപോലെ തന്നെ UDFിനും മികച്ച രീതിയിൽ സീറ്റ് ഉയർത്താൻ സാധിച്ചു. LDFിന് തകർന്ന് തരിപ്പണമാകാനേ സാധിച്ചുള്ളൂ. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഏറ്റവും മുതിർന്ന അംഗത്തെയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്. കോർപ്പറേഷനുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും കളക്ടർമാരും മറ്റിടങ്ങളിൽ അതത് ഭരണാധികാരികളും സത്യവാചകം ചൊല്ലിക്കൊടുക്കും. തുടർന്ന് മുതിർന്ന അംഗം മറ്റംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പുതിയ ഭരണസമിതിയുടെ ആദ്യ യോഗവും ഇന്ന് തന്നെ ചേരും. ഭരണസമിതികൾ നിലവിൽ വരുമ്പോഴും പ്രധാന കോർപ്പറേഷനുകളായ തിരുവനന്തപുരത്തും കൊച്ചിയിലും മേയർ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം ആയിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മികച്ച വിജയം നേടിയ BJPയിൽ മേയർ സ്ഥാനാർത്ഥിയായി ചർച്ചകൾ സജീവമാണ്. കൊച്ചിയിൽ കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. മേയർ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് ഈ മാസം 26-നും പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഈ മാസം 27-നുമാണ് നടക്കുന്നത്. കാലാവധി അവസാനിക്കാത്ത 8 തദ്ദേശ സ്ഥാപനങ്ങൾ ഡിസംബർ 22-നും അതിനുശേഷവുമാകും സത്യപ്രതിജ്ഞ നടക്കുക എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സത്യപ്രതിജ്ഞകൾ നടക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ കിളി പാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഇതേ Arya Rajendran VV Rajesh BJP നൽകിയ മറുപടി കൂടി നമുക്കൊന്ന് കേൾക്കാം.
പറ്റാത്ത ഒരു കാര്യം ഞങ്ങൾ പറയുകയില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് പറഞ്ഞത് പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്. സാധിക്കാത്തൊരു കാര്യം ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും കൃത്യസമയത്ത് തന്നെ 45 ദിവസം പറഞ്ഞാൽ 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി ഇവിടെ എത്തും.
അപ്പോ ആര്യ രാജേന്ദ്ര BJP 50 seat പിടിച്ചിരിക്കുകയാണ്. ജനം BJPക്ക് കൊടുത്തിരിക്കുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ മുഴുവനായി. അപ്പോൾ എങ്ങനെയാ ഈ പറഞ്ഞ കോഴിക്ക് വന്നോ ആ പറഞ്ഞ സാധനം? എന്തായാലും അധികം വാശിയും വീറും വേണ്ട. കാരണം ജനങ്ങൾക്ക് യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ചൂണ്ടുവിരൽ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരൊറ്റ ആയുധം കൊണ്ട് യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ട്. ആ യുദ്ധം തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലും കൊച്ചിയിലും ഒക്കെ കണ്ടത്. ഇനി നിങ്ങൾക്ക് കാണാൻ പോകുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കുമെന്നും അവർ ആവർത്തിച്ച് പറയുകയാണ്. ഇനിയെങ്കിലും ഈ ജാടയും മട്ടുമാതിരിയും മാറ്റിവെച്ച് സാധാരണക്കാരെ കമ്മ്യൂണിസ്റ്റുകാരെ പോലെ പ്രവർത്തിച്ചുകൂടെ എന്ന ചോദ്യമാണ് ഉയരുന്നത്.